ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു യാത്രാ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് എറണാകുളം പോവാണ്. അപ്പോൾ ഉമ്മാൻ്റെ വീട് എറണാകുളത്താണ്. അപ്പോൾ അവിടെ ഉമ്മാടെ ഉമ്മാക്ക് തീരെ സുഖമില്ലാത്ത കിടപ്പിലാക്കിനപ്പോൾ ഒന്ന് പോയി കാണാൻ വേണ്ടി നമ്മളൊന്ന് അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ യാത്രയിലെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ അതാ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇക്ക രാവിലെ ഞങ്ങൾ പുലർച്ചെ ഒരു 4 മണിക്കാട്ടോ ഇറങ്ങിയത്. വീട്ടിൽ വന്നപ്പോൾ അതാ അനിയത്തി ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് ഇതാ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ താത്താൻ്റെ വീട്ടിലേക്കാണ് പിന്നെ പോയത്. അപ്പോൾ താത്താൻ്റെ വീട്ടിലെത്തിയപ്പോഴാണ് ട്രെയിന് കുറച്ച് ലേറ്റാണെന്ന് പറഞ്ഞത്. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പോകാമെന്ന് കരുതി നിസ്കരിക്കലൊക്കെ കഴിഞ്ഞു. ഇത് നമ്മുടെ ലൂഫി കുട്ടി ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവൾ എല്ലാവരും ഈ നേരത്ത് കണ്ടപ്പോൾ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഉമ്മ ഉമ്മാൻ്റെ ഉമ്മാൻ്റെ അടുത്താണ് കേട്ടോ ഉള്ളത്, ഉമ്മാൻ്റെ വീട്ടിലാണ്. അപ്പോൾ വരുമ്പോൾ നമ്മൾ ഉമ്മാനെ കൂട്ടിയിട്ടാണ് വരിക. അപ്പോൾ ഇതാ ഇവിടുന്ന് എൻ്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ താത്തയും മോളൊക്കെ നിസ്കരിക്കുകയൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ അവരുടേതൊക്കെ അങ്ങനെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളവിടുന്ന് ഇറങ്ങി. അപ്പോൾ ഈ രാവിലെ നല്ല യാത്ര ചെയ്യുമ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജി തന്നെയാണ് കേട്ടോ. നല്ലൊരു തണുത്ത കാറ്റൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പട്ടാമ്പിയിൽ നിന്നാണ് ട്രെയിനിൽ കയറുന്നത് കേട്ടോ. അപ്പോൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇതാ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തെത്തിയപ്പോൾ തന്നെ അവിടെ ഒരു ചായക്കട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് അളിയന് ചായയൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുടിക്കാൻ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ സ്റ്റേഷനിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ട്രെയിൻ ഒരു 6:30 ആകുമ്പോഴാട്ടോ വന്നത്. അപ്പം നമ്മളൊന്ന് കുട്ടികളൊന്നും ഞാനൊന്ന് കൂട്ടിയിട്ടില്ല കേട്ടോ. മിന്നും പൊന്നും യേശും മിച്ചൊക്കെ വീട്ടിൽ തന്നെ ഉണ്ട്. പിന്നെ മിച്ചുവിന് വയ്യാത്തതല്ലേ, പിന്നെ യേശുമോനായിട്ട് ഇങ്ങനെ യാത്ര ചെയ്യണ്ടെന്ന് കരുതി. കാരണം നമ്മൾ ഇത്രയും ദൂരമൊക്കെ ട്രെയിനിൽ പോകുമ്പോൾ കുട്ടിക്കും ബുദ്ധിമുട്ടാണ്. പിന്നെ ട്രെയിനിൽ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്കത് വേണമെങ്കിൽ അത് വാങ്ങിച്ചു കൊടുക്കലൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. ട്രെയിനിൽ നിന്ന് സാധനം നമ്മൾ വാങ്ങിച്ച് കഴിക്കില്ല. അപ്പോൾ പിന്നെ അതൊക്കെ ബുദ്ധിമുട്ടാവും. പിന്നെ ഇങ്ങനെയുള്ള ഒരു യാത്രയാകുമ്പോൾ ഞാൻ അവനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി പിന്നെ അവനെ കൂട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. അപ്പം ഇന്ന് കുട്ടികളൊന്നും ഇല്ലാതെ ആദ്യം ആയിട്ടുള്ളൊരു യാത്രയുണ്ട് ഇതുപോലെ കുട്ടികളൊന്നും കൂടെ ഇല്ലാതെ. അങ്ങനെ എന്താ നമ്മൾ എറണാകുളത്ത് ട്രെയിൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ നല്ല മഴ ചാറുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അവിടുന്ന് കയറുമ്പോൾ നല്ല വെയിലൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ദാ ഇവിടെ എത്തിയപ്പോൾ നല്ല മഴയൊക്കെ ഉണ്ട്. അങ്ങനെ യാത്രയിലുള്ള കുറച്ച് മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
അങ്ങനെ എന്താ ഞങ്ങളിവിടെ എത്തിയപ്പോഴത്തേനും ഒരു 10:30 ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. 10:30 11 മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രെയിൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഇത്ര ലേറ്റായിട്ട് എത്തിയത്. അപ്പോൾ ഇതാ ഉമ്മച്ചി എന്നിട്ട് ഞങ്ങൾ വിളിക്കുക, ഉമ്മാന്റെ ഉമ്മാനെ ഉമ്മച്ചി എന്നാണ് വിളിക്കുക. അങ്ങനെ ഉമ്മച്ചി ഇതാ ആകെ നല്ല ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വന്ന് കുറേയൊക്കെ കണ്ടിട്ട് ഇത്രയും ദൂരെ ആയതുകൊണ്ട് തന്നെ എപ്പോഴും നമുക്ക് വരാൻ പറ്റില്ലല്ലോ. പിന്നെ ഞാൻ ഈ വീഡിയോ എടുക്കണോ എടുക്കണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും എടുക്കണം പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ എടുത്താണ്. കാരണം നമുക്ക് പിന്നീട് ഇത് കാണാനും ഒരു മെമ്മറി ആയിട്ട് കിടക്കില്ല. ആർക്കാണെങ്കിലും നമ്മുടെ ചെറിയ മക്കൾക്കാണെങ്കിലും ഉമ്മാന്റെ ഉമ്മാനൊക്കെ കാണാൻ പറ്റിയപ്പോഴൊന്നും നമുക്ക് പറഞ്ഞ് മുന്നത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക എന്നല്ലാണ്ട് കാണാനൊന്നും കഴിയില്ലല്ലോ ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ, പേരക്കുട്ടികളൊക്കെ ആകുമ്പോൾ. അപ്പോൾ അവർക്കൊക്കെ നമുക്കിതിങ്ങനെ കാണിച്ചു കൊടുക്കും ചെയ്യാമല്ലോ. അപ്പോൾ അതിനെ ഒരു മെമ്മറി ആയിട്ട് കിടന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തത് കേട്ടോ. പിന്നെ എല്ലാവരും ഒന്ന് ഫ്രഷായി ബാത്റൂമിലൊക്കെ ഒന്ന് പോയതിന് ശേഷമാണ് പിന്നെ എന്താ ഫുഡൊക്കെ കഴിക്കാതിരുന്നത്. അപ്പോൾ ഇവർ ഞങ്ങളെ വെയിറ്റ് ചെയ്യുന്നു കേട്ടോ. ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ പൊറാട്ടയും പത്തിരിയും ചിക്കൻ കറിയും ബീഫും ചിക്കൻ പൊരിച്ചതും പിന്നെ ഇതാ വെജിറ്റബിൾ കുറുമയും നൂൽപുട്ടും വെള്ളപ്പവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല വിശപ്പുള്ളതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാവരുമായിട്ട് കുറച്ച് നേരം കൂടിയൊക്കെ സംസാരിച്ച് കുറേ നേരം അങ്ങനെ എല്ലാവരും കൂടി സംസാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഉമ്മാടെ ഉമ്മാക്ക് ആകെ 2 കുട്ടികളാണ് കേട്ടോ, ഉമ്മയും പിന്നെ മാമനും. അങ്ങനെ 2 മക്കളുള്ള, ഒരാണും പെണ്ണും അങ്ങനെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉമ്മ ഇതാ യാത്ര പറയാണ് കേട്ടോ. അപ്പോൾ ഉമ്മാടെ ഉമ്മാക്ക് ഭയങ്കര വിഷമമുണ്ട്, ഉമ്മച്ചിക്ക് ഭയങ്കര വിഷമമുണ്ട് ഉമ്മ പോണേൽ, ആകെ ഒരു മകളല്ലേ ഉള്ളൂ. അപ്പോൾ ഇതാ ഉമ്മ ഒരാഴ്ചയായി ഇവിടെ വന്നിട്ട് കേട്ടോ. ഉമ്മാക്ക് തീരെ വയ്യാതായപ്പോൾ, ഉമ്മച്ചിക്ക് തീരെ വയ്യാതായപ്പോൾ അങ്ങനെ വന്നതാണ്. ഒരാഴ്ചയായി വന്ന് നിൽക്കുന്നത്. ഉമ്മാന്റെ ഉമ്മാനെ നോക്കാനുള്ള ഒരു ആരോഗ്യം എന്താണ് ഉമ്മാക്കുണ്ടല്ലോ എന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. ഞങ്ങൾ 5 മക്കളാണുള്ളത്. 5 മക്കളെ കാര്യങ്ങളാണെങ്കിൽ പ്രസവവും കാര്യങ്ങളും അതൊക്കെ കഴിഞ്ഞിപ്പോൾ ഒന്ന് ഫ്രീ ആയെന്നുള്ളൂ. പിന്നെ ഇതപ്പം ഉമ്മാക്ക് ഉമ്മാടെ ഉമ്മാനെ നോക്കാനുള്ള ഒരു ഭാഗ്യം കൂടിയും കിട്ടി. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ, പടച്ചോൻ എന്റെ ഉമ്മാക്ക് ആയുസ്സും ഉമ്മാക്ക് നല്ല എവിടെ നമ്മുടെ എല്ലാ അമ്മമാർക്കും ആഫിയത്തും ആരോഗ്യമൊക്കെ കൊടുക്കട്ടെ. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടുന്ന് ഒരു 3 മണിയൊക്കെ ആകുമ്പോഴാട്ടോ ട്രെയിൻ കയറിയത്. പക്ഷേ ട്രെയിന് അതിന്റെ ഇടയിൽ എന്തോ ബ്ലോക്കൊക്കെ ആയിട്ട് കുറച്ച് സമയം 2-3 മണിക്കൂർ അങ്ങനെ കുറച്ച് സമയം ഇവിടെ നിർത്തിയിട്ടൊക്കെ ചെയ്തുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ടോ. അപ്പോൾ ഇതാ മഗ്‌രിബ് സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാത്രി 8 മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ പട്ടാമ്പിയിൽ എത്തുന്നത് കേട്ടോ. പട്ടാമ്പിയിൽ എത്തിയതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. എന്താ ഫുഡ് കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് പൊറാട്ടയും അൽഫാമൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിക്കണം. അപ്പോൾ ഞാൻ ഇക്കാക്ക വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചപ്പോൾ കുട്ടികൾ ഫുഡൊക്കെ കഴിച്ചു. അവർ ഒക്കെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ അവർ ഫുഡൊക്കെ കഴിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ എന്നെ വിളിക്കാൻ വേണ്ടിയിട്ട് ഇക്കയും ചെറിയ മോനും കൂടി വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ അതാ ട്രെയിന് കുറച്ച് നമ്മൾ നിർത്തിയിട്ടൊക്കെ ചെയ്തുകൊണ്ട് തന്നെ കുറച്ച് ടൈം ആയല്ലോ. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ട്രെയിനിൽ നിന്ന് ഒന്നും വാങ്ങി കഴിച്ചിട്ടില്ല കേട്ടോ ആരും. പിന്നെ കുട്ടികൾക്കുള്ള ഫുഡൊക്കെ ഞങ്ങൾ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. എങ്കിലും ഞങ്ങൾ പുറത്തുനിന്ന് വേറെ ഫുഡുകളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ട്രെയിനിൽ കയറുന്നതിന് മുന്നേയായിട്ട് ഒന്നും കൂടി ചായ ഒക്കെ കുടിച്ചിട്ടാണ് കയറിയത് കേട്ടോ. പിന്നെ കുട്ടികൾ കുറച്ച് ഐറ്റംസുകളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒക്കെ വാങ്ങിയിട്ടാണ് ഞങ്ങൾ ട്രെയിനിൽ കയറിയിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റുള്ള അൽഫാമായിരുന്നു കേട്ടോ. നല്ല ചൂടോട് കൂടിയിട്ട് അതിന് അൽഫാമും കുബൂസും പൊറോട്ടയൊക്കെ കഴിച്ചു. നല്ല സോഫ്റ്റ് പൊറോട്ടയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ നാട്ടിലെത്തിയപ്പോൾ തന്നെ നല്ലൊരു ആശ്വാസമായിട്ടോ. നമുക്ക് എവിടെ പോയാലും നമ്മുടെ ആ ഒരു നാട്ടിലേക്ക് എത്തിയ അതിനൊരു പ്രത്യേകത തന്നെയാണല്ലേ. അങ്ങനെ ഇക്ക ഇവിടെ എത്താറായിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും എൻ്റെ ഫുഡ് കഴിക്കലൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ യാത്രയൊക്കെ ചെയ്തതിൻ്റെ ക്ഷീണം കൊണ്ട് അതുകൊണ്ട് നല്ല തലവേദന ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു ചായ കുടിച്ചു. ചായ ഇങ്ങനെ നമുക്ക് തലയൊക്കെ വേദനിക്കുമ്പോൾ നല്ല സ്ട്രോങ് ചായ ഒക്കെ കുടിക്കാൻ തോന്നുന്നു. അങ്ങനെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ദശമോനിക്ക് ഞാൻ കുറച്ച് ബിസ്ക്കറ്റ് മിഠായിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവനക്ക് കൊടുത്ത് അവൻ ഹാപ്പി ആയിരുന്നു കേട്ടോ. അവനക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് വിട്ടു പോകുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി പുതിയൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെല്ലാവരും ബൈ.